പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സുബഹി നമസ്കരിക്കാത്തവന്റെ മുഖത്ത് നിന്ന് ഈമാനിന്റെ പ്രകാശം അല്ലാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എടോ, സുബഹി നമസ്കരിച്ച ഒരു ദിവസം നീ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്റെ മുഖമൊന്ന് നോക്ക്, ഒരു വല്ലാത്ത പ്രകാശമാണ്. കാണുന്നവരൊക്കെ ചോദിക്കുന്നു, എന്തേ ഗ്ലാമർ കൂടിയിട്ടുണ്ടോ, എന്തേ വല്ലാത്ത ഒരു പ്രകാശമാണല്ലോ, വല്ലാത്ത ഒരു സന്തോഷമാണല്ലോ. പക്ഷേ സുബഹി നമസ്കരിക്കാത്ത ദിവസം ഒരാളുടെ മുഖത്തൊരു പ്രകാശം കാണില്ല, ഈമാനിന്റെ ഒരു പ്രകാശം അവന്റെ മുഖത്തുണ്ടാകില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അവന്റെ മുഖത്ത് അള്ളാഹു പ്രകാശം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ചിലരെ കാണുമ്പോ ചിലരെ കാണുമ്പോ അറിയാതെ എഴുന്നേക്കുമല്ലോ. മാണിക്കോത്ത് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുമ്പോ ചില ഹാജിയാക്കന്മാരെ കാണുമ്പോ, ചില വാപ്പമാരെ കാണുമ്പോ കയ്യിൽ പിടിച്ചിട്ട് പറയും, ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ. അതാ ഒരു സദസ്സിൽ ഇങ്ങനെ ഒരു ഹാജിയാര് കടന്നു വരുമ്പോ അറിയാതെ നമ്മളിൽ പലരും എഴുന്നേറ്റ് പോകുന്നില്ലേ, അവരെ ബഹുമാനിക്കുന്നില്ലേ, അവരെ ആദരിക്കുന്നില്ലേ. എങ്കിലും പടച്ചവനെ, ജനങ്ങൾ എന്നെ ആദരിക്കണം ബഹുമാനിക്കണമെന്ന് പറഞ്ഞു നടക്കുന്ന പലരെയും പലര് അവിടെ നിന്ന് ബഹുമാനിക്കാറില്ല, അവിടെ നിന്ന് ആദരിക്കാറില്ല. പടച്ചവനെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയുമോ? അത് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനമാ, അത് പടച്ചറബ് അവർക്ക് കൊടുക്കുന്ന ഒരു പദവിയാ. അത് എല്ലാവർക്കും കിട്ടുന്നതല്ല, അത് പണം കൊടുത്ത് വാങ്ങിയതല്ല, ആളെ കൂട്ടി വാങ്ങിയതല്ല, കുടുംബ മഹിമ കൊണ്ട് നേടിയതല്ല. അത് പടച്ച റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ട്, അള്ളാടെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ട് ആ സുജൂദിൽ കിടന്നപ്പോ അതിനു പകരമായിട്ട് അള്ളാഹു കൊടുത്ത ഒരു അടയാളമാണ്. പടച്ചവനെ, അവരുടെ മുഖത്ത് കാണുന്ന ഒരു ചൈതന്യമുണ്ടല്ലോ, അവരുടെ മുഖത്ത് കാണുന്ന ഈമാനിന്റെ ഒരു വെളിച്ചമുണ്ടല്ലോ, അവരുടെ മുഖത്ത് കാണുന്ന ഒരു ഐശ്വര്യമുണ്ടല്ലോ, അത് സുജൂദ് ചെയ്തതിന് പടച്ച റബ്ബ് കൊടുത്തതാണെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുകയാ. ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു അവരുടെ മുഖത്ത് അടയാളം കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ.